നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ആലത്തൂര് വാനൂര് പൊട്ടിമള റൂട്ടിലാണ്. കണ്ടില്ലേ, നടക്കാൻ പോലും വഴിയില്ലാതെയാണ് ജനങ്ങൾ അവിടെ നിൽക്കുന്നത്. അത്രയ്ക്ക് വെള്ളം, ജലനിരപ്പ് കൂടിയിരിക്കുകയാണ്. നല്ല ഒഴുക്കാണ്. എല്ലാ വർഷവും ഇവിടെ നമ്മൾ കാണാറുണ്ട്. ഇതിന് ഇതുവരെ ഒരു പോംവഴി കണ്ടിട്ടില്ല.
രാത്രിയിലുണ്ടായിരുന്ന പെട്ടെന്നുള്ള മഴ തന്നെയാണ് ഇത് കാരണം പെട്ടെന്ന് ജലനിരപ്പ് കൂടാൻ തന്നെ കാരണമുണ്ടായത്. ശരിക്കും ഒറ്റപ്പെട്ടു, ആ ഭാഗം തന്നെ ഒറ്റപ്പെട്ടു പോയി എന്ന് തന്നെ പറയാം. ജനങ്ങൾക്ക് ഒരാൾക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അടിയൊഴുക്ക് നന്നായിട്ടുണ്ട്. അത് ഹൈവേയുടെ സൈഡാണ് കേട്ടോ കാണുന്നത്.
മൈക്ക്.
റോഡിലേക്ക് നിന്ന് കണ്ടോ, വീടെല്ലാം നിറഞ്ഞ് പകുതിയോളം മുങ്ങി നിൽക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മളേറെ വിഷമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരു വീടിന്റെ മുക്കാൽ ഭാഗവും പൂർണ്ണമായി വെള്ളത്തിലാണ്. ഇന്നലെ രാത്രി സംഭവിച്ച ഈ മഴയൊഴുക്കിൽ സംഭവിച്ചതാണിത്. പൂർണ്ണമായിട്ട് നമ്മുടെ ഈ നഗരങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും. നമ്മുടെ ക്യാമറമാൻ നിഷാദ് പകർത്തുന്നുണ്ട്, നോക്കിക്കോളൂ.
ആ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും, പൂർണ്ണമായിട്ട് തന്നെ അത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് തന്നെ ഗതാഗത തടസ്സമില്ലാതെ തന്നെ ആക്കുന്നുണ്ട്. അവരെല്ലാം അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും മറ്റു ചില ഭാഗങ്ങളിലും ഇതുപോലെ തന്നെയാണ് ഗതാഗതം നന്നായിട്ട് തന്നെ തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. കാരണം കനത്ത മഴ എല്ലാ പ്രദേശങ്ങളിലും നിങ്ങൾ കാണുന്ന ന്യൂസിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് മഴ എല്ലാ നാട്ടിലും ഒരുപോലെ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈവേയിലേക്ക് വെള്ളം കയറിയത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് റോഡ് ഇത്രയും ബ്ലോക്കൊക്കെ ആയിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ പൂർണ്ണമായിട്ട് ഒരു ഭാഗം ബ്ലോക്ക് തന്നെയായിരുന്നു. ഒരു സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ആ വീട് കണ്ടോ, പുതിയ വീടാണ് ആ കാണുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. അതിൽ തന്നെ മുക്കാൽ ഭാഗം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള വീട്ടിലുള്ള ആളുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഹൈവേയിലേക്കാണ് ഈ വെള്ളം കയറിയിരിക്കുന്നത്. വാഹനങ്ങൾ പോകാൻ കണ്ടോ, ചെറിയ വാഹനങ്ങൾക്കൊന്നും പോകാൻ സാധിക്കത്തില്ല. ഇപ്പോൾ വെള്ളത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആലത്തൂർ ഹൈവേയിൽ നിന്നും ആലത്തൂരിലേക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ട് റോഡാണ്, വാനൂർ റോഡ് എന്നാണ് പറയുന്നത്.
അതന്നെ നമ്മുടെ വീട്. നമ്മുടെ കളി മുടക്കി എടുത്ത്.
എല്ലാ പാടങ്ങളും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വെള്ളം പൂർണ്ണമായിട്ട് നിറഞ്ഞ് ഒഴുകുകയാണ്.